ദയവ് ചെയ്ത് ആരും ബഹളം വെക്കരുത്. ഇന്റർവ്യൂ ഉടൻ ആരംഭിക്കുന്നതാണ്. പിന്നെ ആ ഡ്രൈവറുടെ ജോലിക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പിരിഞ്ഞു പോകണം. എക്സ് മിലിറ്ററി കണാരനെ ഡ്രൈവറായി നിയമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ആ ഒന്ന് മാറിക്കോ, ഒന്ന് പോക്കോട്ടെ.
നിക്കണോ നിക്കണോ, എവിടേക്കാ?
ഞാൻ ബോംബെക്ക്.
ദയവേത് ക്യൂ പാലിക്കുക, ദയവായി ക്യൂ പാലിക്കുക.
ആ ദയവായി ക്യൂ പാലിക്കുന്നില്ല, ദയവായി ക്യൂ പാലിക്കുന്നില്ല. എനിക്ക് ഈ കത്ത് മുതലാളി കൊടുക്കണം, അതിനു വേണ്ടി വന്നതാ ഞാൻ. ഒന്ന് പോട്ടെ.
ഇതൊരു സർക്കാർ ആഫീസല്ല,
എടോ അതിന് ഞാൻ എന്ത് വേണമെന്ന്
പിൻവാതിലൂടെ ഒരുത്തിനെയും വിടില്ല.
എടോ പറഞ്ഞു പറയോ, എനിക്ക് ചെവി കിട്ടൂടെ, ഞാൻ പൊട്ടനാ. മാറിക്കടോ അവിടെ നിന്ന്.
ആഹാ, നിനക്കെന്നെ മനസ്സിലായില്ലല്ലേ?
പിന്നെ നിനക്ക് എന്ത് എന്നാ മനസ്സിലാക്കിത്താ.
ഞാൻ മനസ്സിലാക്കി തരാം.
ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ, അതൊന്ന് കണ്ടോ. ആ ഒന്ന് മുണ്ട അഴിച്ചിട്ടോ.
നീ അയക്കണം മുമ്പ്, നീ അയക്കണം.
നീ അഴിക്കണം ആദ്യം മുണ്ട്, നീ അഴിക്കാൻ മുണ്ട്, അഴിക്ക് അഴിക്ക.
അഴിക്കേ അഴിക്കേ.
അങ്ങനെ അങ്ങനെ ആരെ അങ്ങനെ പറ.
അടിക്കേട്ടോ അയാളെ, ഇയാളെ.
ഡോ ദേ, ഇത് പുതുക്കാട് MLAയുടെ കത്താ.
MLAയുടെ കത്തോ? എന്നാ നേരത്തെ പറയണ്ടേ?
ആ അതല്ലേ നേരത്തെ പറഞ്ഞത്. ചെല്ല് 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 ചെല്ല്.
നിക്ക്, ഒരു മിനിറ്റ്.
നീ ചിരിക്കണ്ട, നീ ചിരിക്കാറാകുമ്പോ ഞാൻ പറയാൻ കേട്ടോ. അല്ലേ
മുതലാളി, ഒരു MLA MLAയുടെ കത്ത്.
conductor ജോലിക്കോ?
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? Shri KP Thankappan Nair bus മുതലാളിയായ വിവരം പുതുക്കാട് MLA വരെ അറിഞ്ഞിരിക്കുന്നു.
അല്ല വിളിക്കാം. ഇത്രയും സത്യസന്ധനായ ഒരാളെ കണ്ടക്ടർ ജോലിക്ക് കിട്ടുകയില്ലെന്നാണ് MLA എഴുതിയിരിക്കുന്നത്.
ആ MLA പറഞ്ഞയച്ച ആളല്ലേ, സത്യസന്ധതയൊക്കെ കണക്ക് തന്നെ ആയിരിക്കും.
നമസ്കാരം.
രാഘവൻ.
അതെ,
മുൻകാല പരിചയം
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ മുൻപ് എവിടെ ജോലി ചെയ്തിരുന്നു എന്ന് ചോദ്യം.
ഞാൻ KSRTCയിലായിരുന്നു.
ആ, എന്നിട്ട്
എന്നെ അവിടുന്ന് പിരിച്ചുവിട്ടു.
ആ പിരിച്ചു വിട്ടോ?
അതെ, തൊഴിലിനോട് കൂറ് കാണിച്ചതിന്.
എന്തിന്? എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ വ്യക്തമായി പറഞ്ഞാലേ മുതലാളിക്ക് മനസ്സിലാവൂ.
എന്ന് വെച്ചാൽ ചുരുക്കി പറയാം, ട്രാൻസ്പോർട്ട് മന്ത്രി ഒരു ദിവസം പരിശോധനയ്ക്കാണെന്നും പറഞ്ഞ് വണ്ടി കയറി. അയാളുടെ കയ്യിൽ ടിക്കറ്റോ പാസോ ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട വണ്ടി പട്ടത്തെത്തിയപ്പോ ഞാൻ മന്ത്രി ഇറക്കി വിട്ടു. പക്ഷേ ഇതേ വണ്ടി എറണാകുളത്തെത്തിയപ്പോ ഡിസ്മിസൽ ഓർഡർ തന്ന് ഡിപ്പാർട്ട്മെന്റ് എന്നെ ഇറക്കി വിട്ടു. പക്ഷേ അന്ന് എന്നെ അഭിനന്ദിക്കാൻ ഒരേ ഒരാളുണ്ടായിരുന്നുള്ളൂ, പുതുക്കാട് MLA. ആ ബന്ധമാണ് ഈ കത്ത്.
ആ കാര്യമൊക്കെ കൊള്ളാം.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാൽ ഇതൊരു സ്വകാര്യ സ്ഥാപനമാണ്. നമുക്ക് വേണ്ടപ്പെട്ട ചില കക്ഷികൾ വണ്ടിയിൽ കയറിയാൽ അല്പ സ്വല്പ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യേണ്ടി വരും.
അതിന് എന്നെ കിട്ടില്ല സാർ. എനിക്ക് ജോലി തരണ്ട തരണ്ട. പക്ഷെ ഈ ഇരിക്കുന്ന സാക്ഷാൽ മുതലാളി തന്നെ ആയാലും ശരി, ടിക്കറ്റ് ഇല്ലാതെ വണ്ടി കയറിയാൽ ഞാൻ ഇറക്കി വിടും. എനിക്ക് ജോലി വേണ്ട. തൊഴിലാണ് എൻ്റെ ചോറ്, ചോറാണ് എൻ്റെ തൊഴിൽ. ഇത് രണ്ടുമാണ് എന്നെ വഴിയാധാരം.
ഈശ്വരാധീനം. എന്നെ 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 എന്നെ.